നമസ്കാരം, എല്ലാവർക്കും ഫുക്രിയിലേക്ക് സ്വാഗതം. നാളെ ക്രിസ്മസ് ആണ്. എല്ലാവർക്കും FOOCRI ടീമിൻ്റെ ക്രിസ്മസ് ആശംസകൾ. ലോകകപ്പ് നേടുന്നത് വലിയൊരു നേട്ടമായിട്ടാണ് ഏത് കായിക ഇനത്തിലായാലും ആളുകൾ കാണുന്നത്. ഏത് കായിക ഇനത്തിലായാലും അതിൻ്റെ ഏറ്റവും ഉയർന്ന നേട്ടം എന്ന് പറയുന്നത് ആ കായിക ഇനത്തിലെ ലോക കിരീടമാണ് എന്ന് തന്നെയാണ് എല്ലാവരും കരുതുന്നത്. അത് സ്പോർട്സ് ഉണ്ടായ കാലം തൊട്ട് അങ്ങനെ തന്നെയാണ്. അതിൻ്റെ ഏറ്റവും ഉന്നതമായ ഒരു നേട്ടമായിട്ടാണ് ലോകകപ്പുകളെയൊക്കെ, അല്ലെങ്കിൽ ലോകകപ്പ് എന്ന രീതിയിൽ മാത്രമല്ല, സ്പോർട്സിൻ്റെ ഏറ്റവും ഉയർന്ന നേട്ടങ്ങളൊക്കെ ലോക നിലവാരത്തിലുള്ളതാകണം എന്ന് നമ്മൾ പൊതുവായിട്ട് കരുതുന്നുണ്ട് ആ സ്പോർട്സ് ആരാധകർ. അങ്ങനെ ഉള്ളപ്പോഴാണ് ലോകകപ്പ് നേടുന്നതല്ല ഒരു കളിക്കാരൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം, അല്ലെങ്കിൽ ലോകകപ്പ് നേടുക എന്നതല്ല വലിയ സ്വപ്നം എന്നെല്ലാം ഉള്ള രീതിയിലുള്ള ഒരു ചർച്ച ഫുട്ബോളിൽ ഉയർന്നു വന്നു. അത് ആ ചർച്ച ഉയർത്തിക്കൊണ്ടുവന്നത് മറ്റാരുമല്ല, ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്, പോർച്ചുഗലിൻ്റെ ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. അതിൻ്റെ ഒരു രസകരമായ കാര്യം, ക്രിസ്ത്യാനോ റൊണാൾഡോ ഇതുവരെ ലോകകപ്പ് ജയിച്ചിട്ടില്ല പോർച്ചുഗലിന് വേണ്ടിയിട്ട് എന്നുള്ളത് കൂടിയാണ്. പോർച്ചുഗലിനൊപ്പം ലോകകപ്പ് നേടാൻ പോർച്ചുഗലിനോ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കോ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അദ്ദേഹം അസ്വസ്ഥനായത് മെസ്സി, അദ്ദേഹത്തിൻ്റെ സമകാലിക കളിക്കാരനായ, ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ എതിരാളി, വ്യക്തിപരമായ എതിരാളിയല്ല, അതിനപ്പുറത്ത് ഫുട്ബോളിലെ എതിരാളിയായി ലോകം കാണുന്ന ലയണൽ മെസ്സിക്ക് എല്ലാ കിരീടങ്ങളുമുണ്ട്, പ്രത്യേകിച്ച് ലോക കിരീടമുണ്ട് എന്നൊരു വാദമുയരുകയും greatest of all time എന്ന ഗോട്ട് ലയണൽ മെസ്സിയാണ് എന്നൊക്കെ ഉള്ള തരത്തിലുള്ള വാദങ്ങളെ മുറിക്കാൻ വേണ്ടിയിട്ട് ക്രിസ്ത്യാനോ റൊണാൾഡോ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു വാദമാണ് ലോകകപ്പ് ജയിക്കലൊന്നും വലിയ കാര്യമല്ല, ലോകകപ്പ് ജയിക്കുന്നതല്ല ഒരു പ്രധാനപ്പെട്ട കാര്യം, അതിനപ്പുറത്ത് ഫുട്ബോളിൽ പ്രതിഭ തെളിയിക്കലാണ്, അതിനും അപ്പുറത്ത് നേട്ടങ്ങളുണ്ട് എന്ന രീതിയിലൊക്കെ റൊണാൾഡോ പറഞ്ഞത്. ഇതിന് മറുപടി എന്ന രീതിയിലല്ല, ഇതേ വാദത്തിൽ മെസ്സി പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, എന്നെ സംബന്ധിച്ചിടത്തോളം ലോകകപ്പ് നേടുന്നത് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട നേട്ടമാണ്. എനിക്ക് മക്കൾ ജനിച്ചപ്പോഴുണ്ടായ അതേ സന്തോഷമാണ് ലോകകപ്പ് ജയിച്ചപ്പോഴും ഉണ്ടായത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു കളിക്കാരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഉണ്ടാകുന്നത് ലോകകപ്പ് ജയിക്കുമ്പോഴാണ്, അത് ഏത് താരമായാലും എന്ന് തന്നെയാണ് മെസ്സി പറഞ്ഞത്. അപ്പോ സമകാലിക ഫുട്ബോളിലെ രണ്ട് ഇതിഹാസങ്ങൾ ഒരു പ്രധാനപ്പെട്ട കാര്യത്തിൽ വളരെ വൈരുദ്ധ്യമുള്ള അഭിപ്രായങ്ങളുമായിട്ട് നിൽക്കുകയാണ്, മെസ്സിയും റൊണാൾഡോയും. അപ്പോൾ ഈ വാദത്തിൽ മെസ്സിക്കൊപ്പമാകും സ്പോർട്സിലെ 80% ആളുകളും എന്നുള്ളത് ഉറപ്പാണ്. കുറച്ചുപേരൊക്കെ റൊണാൾഡോ പറയുന്നത് ശരിയാണ്, റൊണാൾഡോ പറയുന്നതോട് നിൽക്കുന്നവരുമുണ്ട്. ഇനിയിപ്പോ ലോകകപ്പ് നേടാത്ത എത്രയോ ഇതിഹാസങ്ങൾ ഫുട്ബോളിൽ ഉണ്ട് താനും, അതില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോ ജോർജ് വിയ്യ എന്ന ലൈബീരിയൻ കളിക്കാരൻ ലൈബീരിയക്കാരനായതുകൊണ്ട് ഒരിക്കലും ലോകകപ്പ് കളിക്കാതെയും പോയിട്ടുണ്ട്. അതുകൊണ്ട് ജോർജ് വിയ്യ ഒരു ഇതിഹാസമല്ല എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. ജോർജ് വിയ്യ ഒരു ഇതിഹാസം തന്നെയാണ്. ക്ലബ് ഫുട്ബോളിലൂടെ അദ്ദേഹം ഇതിഹാസ പദവിയിലെത്തിയ ഒരാൾ തന്നെയാണ്. ലോകകപ്പ് കളിക്കുക പോലും ചെയ്യാത്ത ഇതിഹാസങ്ങളുണ്ട്, ലോകകപ്പ് കളിച്ചിട്ടും ജയിക്കാൻ പറ്റാത്ത ഇതിഹാസങ്ങളുമുണ്ട്. കുറേയധികം പേരുണ്ട് അങ്ങനെ ലോകകപ്പ് കളിച്ചിട്ടും പലപ്പോഴും വളരെ നിർഭാഗ്യകരമായിട്ട് ലോകകപ്പ് നേടാനാകാതെ പോയ ഇതിഹാസ താരങ്ങളുമുണ്ട്. അത്തരം ആളുകളെയൊന്നും വില കുറച്ച് കാണാനും നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. അവരൊക്കെ ഇതിഹാസങ്ങൾ തന്നെയാണ്. പക്ഷെ അവർക്കൊക്കെ ലോകകപ്പ് നേടാനാകാത്തതിൽ നിരാശ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ലോകകപ്പിനെ അങ്ങനെ ഒരു നേട്ടമായി അവർ കാണുന്നത് കൊണ്ട് തന്നെയാണ് അത് നേടാൻ കഴിയാത്തതിൽ അവർക്ക് നിരാശ ഉണ്ടായിട്ടും ഉണ്ടാവുക. സ്വാഭാവികമായിട്ട് അവരൊക്കെ നിരാശരായിരിക്കും, അതിലൊന്നും തർക്കമില്ല. കാരണം ലോകകപ്പിനെ, ലോക കിരീടത്തെ അങ്ങനെ തന്നെയാണ് ഈ കളിക്കാരെല്ലാം കാണുന്നത്. അത് അതിൻ്റെ ഏറ്റവും മുകളിലെ ഒരു നേട്ടമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇപ്പോൾ ലോകകപ്പ് കളിച്ചിട്ടും അത് നേടാൻ കഴിയാത്തവർക്ക് അത്തരം ലോകകപ്പ് നേടാനാകാത്ത നിരാശയാണെങ്കിൽ ജോർജ് വിയെ പോലെ ഒരു കളിക്കാരന് ലോകകപ്പ് കളിക്കാൻ തന്നെ പറ്റാത്തതിലായിരിക്കും നിരാശ. അദ്ദേഹത്തെ പോലെ വിയെ പോലെ വളരെ താഴ്ന്ന നിലയിൽ നിന്ന് ഉയർന്നു വന്ന് തെരുവുകളിൽ നിന്ന് തീർത്തും ഒരു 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 മനുഷ്യന് ഉയർന്നു വരാൻ കഴിയില്ല എന്ന് വിചാരിക്കുന്ന അത്രയും പട്ടിണിയും പരിവട്ടവുമുള്ള തെരുവുകളിൽ നിന്ന്, ദരിദ്രമായ ചുറ്റുപാടുകളിൽ നിന്ന് ഉയർന്നു വന്ന് ലോക ഫുട്ബോളിൽ ഉജ്ജ്വലമായ മുന്നേറ്റം നടത്തിയ ജോർജ് വിയക്ക് പക്ഷെ ലോകകപ്പ് കളിക്കാനായില്ല എന്നത് വലിയൊരു നിരാശ തന്നെയാണ്. കാരണം അദ്ദേഹം ലൈബീരിയയിൽ ജനിച്ചത് കൊണ്ടാണ് സംഭവിച്ചത്. മറ്റേതെങ്കിലും രാജ്യത്താണ്, അർജന്റീനയിലോ ജർമ്മനിയിലോ നെതർലൻഡ്സിലോ ബ്രസീലിലോ ഒക്കെ ആയിരുന്നെങ്കിൽ അദ്ദേഹം ഉറപ്പായിട്ടും എത്രയോ ലോകകപ്പുകൾ തന്നെ നേടിയിട്ടുള്ള താരമാകുമായിരുന്നു, എത്രയോ ലോകകപ്പുകൾ കളിച്ചിട്ടുള്ള താരമാകുമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ലോകകപ്പ് കളിക്കാൻ പറ്റിയില്ല. അത് ലൈബീരിയയിൽ ജനിച്ചു പോയത് കൊണ്ടാണ്. അപ്പോൾ ലോകകപ്പ് കളിക്കാൻ പോലും കഴിഞ്ഞില്ല എന്ന നിരാശ അദ്ദേഹത്തിനും ഉണ്ടാകാം. ഫുട്ബോൾ എന്ന സ്പോർട്സിലെ എന്ന കായിക ഇനത്തിലെ എക്കാലത്തെയും വലിയ ഇതിഹാസ താരങ്ങൾ ഏറ്റുമുട്ടുന്ന ഒരു വേദിയിൽ അദ്ദേഹത്തിന് കളിക്കാൻ പറ്റിയില്ല എന്നുള്ളത് ജോർജ് വിയെ സംബന്ധിച്ചിടത്തോളം വലിയ നിരാശ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അതേസമയം എത്രയോ കളിക്കാർ ലോകകപ്പ് കളിച്ചിട്ടും ലോകകപ്പ് നേടാൻ പറ്റാത്തതിൽ വിഷമിക്കുന്ന ആളുകളുണ്ടാകും. ഇപ്പോ കഴിഞ്ഞ 2022 കഴിഞ്ഞ ലോകകപ്പിൽ മെസ്സി അത് നേടുന്നത് വരെ അത് നേടാൻ പറ്റാത്തതിന്റെ വലിയ നിരാശ മെസ്സിക്കുണ്ടായിരുന്നു. മെസ്സിക്ക് മാത്രമല്ല, മെസ്സിയുടെ ആരാധകർക്കും അർജന്റീന ആരാധകർക്കും വലിയ വേദന ഉണ്ടാക്കിയിരുന്ന കാര്യമായിരുന്നു. മെസ്സിയെ പോലൊരു കളിക്കാരൻ ലോകകപ്പ് ഇല്ലാതെ പൂർണ്ണത നേടാതെ പോകുമോ എന്ന് ആശങ്കപ്പെട്ടവരുണ്ടായിരുന്നു. അത് വെറും മെസ്സിയുടെ അർജന്റീനയുടെ ആരാധകർ മാത്രമല്ല, ഫുട്ബോളിനെ സ്നേഹിക്കുന്ന എല്ലാവരും തന്നെ മെസ്സി അത് നേടണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അത് ബ്രസീലുകാരായിക്കോട്ടെ ബ്രസീലിയൻ ആരാധകരായിക്കോട്ടെ ആരായാലും മെസ്സിക്ക് അത് കിട്ടണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നെയ്മർ പലപ്പോഴും പറഞ്ഞത്, മെസ്സി ഒരു ലോകകപ്പ് അർഹിക്കുന്നുണ്ട്, മെസ്സിക്ക് അത് കിട്ടട്ടെ. അപ്പൊ 2014 ലോകകപ്പിൽ സെമി ഫൈനലിൽ കളിക്കാൻ പറ്റാതെ നെയ്മർ പരിക്ക് പറ്റി പുറത്താവുകയും ബ്രസീൽ ആ കളി തോൽക്കുകയും ജർമ്മനിയും അർജന്റീനയും തമ്മിൽ ഫൈനൽ വരികയും ചെയ്തപ്പോൾ നെയ്മർ പറഞ്ഞത് മെസ്സി എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, മെസ്സിക്ക് ആ കപ്പ് കിട്ടട്ടെ എന്നായിരുന്നു. അപ്പൊ മെസ്സിക്ക് ഒരു കപ്പ് കിട്ടണമെന്ന് എല്ലാവരും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് 4 കൊല്ലം മുമ്പ് മെസ്സി കോപ്പ അമേരിക്ക ആദ്യമായിട്ട് നേടിയപ്പോൾ ഒരു അന്താരാഷ്ട്ര കിരീടം അദ്ദേഹത്തിന് കിട്ടിയതിൽ അവരവരുടെ ഇഷ്ടതാരങ്ങൾക്ക് വേണ്ടി ആരാധന മൂത്തവർ പോലും മെസ്സിക്ക് അത് കിട്ടിയല്ലോ സന്തോഷം എന്ന് പറഞ്ഞിരുന്നു. അപ്പോ അതിനൊക്കെ അർത്ഥം ലോകകപ്പ് ഒരു വലിയ നേട്ടം തന്നെയാണ്. അവസാന വാക്ക് എന്നതിൽ പോലും തർക്കങ്ങൾ ഉണ്ടാകാം, എന്നാൽ അതൊരു വലിയ നേട്ടമാണ് എന്നതിൽ ആർക്കും സംശയമൊന്നും ഉണ്ടാവില്ല. അപ്പോ റൊണാൾഡോ അതൊരു വലിയ സംഭവമല്ല എന്ന് പറയുന്നത് അദ്ദേഹത്തിന് കിട്ടാത്തത് കൊണ്ടായിരിക്കാം. ഒരുപക്ഷെ അദ്ദേഹത്തിന് അത് കിട്ടാത്തത് കൊണ്ടായിരിക്കും, കിട്ടാത്ത മുന്തിരി പുളിക്കും എന്ന് പറയുന്നത് പോലെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണോ റൊണാൾഡോ അത് പറയുന്നത്? റൊണാൾഡോ ഒരു കൊതിക്കെറിവ് കൊണ്ടാണോ മെസ്സി അത് നേടിയത് കൊണ്ടാണോ ഇത് പറയുന്നത് എന്നൊരു സംശയം സ്വാഭാവികമായിട്ടുണ്ടാവും. സ്വാഭാവികമായിട്ട് അദ്ദേഹത്തെ അത് അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ടാവും. കാരണം മെസ്സി എല്ലാം നേടി, 2 കോപ്പ അമേരിക്ക നേടി, ഒരു ലോകകപ്പ് നേടി, ഒരു ലോകകപ്പിന്റെ ഫൈനലിലെത്തി. ഇതൊക്കെ വെച്ച് മെസ്സിയാണ് എക്കാലത്തെയും മികച്ച താരം എന്ന നിലയിലുള്ള വാദങ്ങളെയൊക്കെ മുറിക്കാൻ വേണ്ടിയിട്ട് റൊണാൾഡോയ്ക്ക് ഇങ്ങനെ പറയേണ്ടി വന്നതുമായിരിക്കാം. എന്തായാലും റൊണാൾഡോ ലോകകപ്പ് ജയിക്കാൻ പറ്റിയെങ്കിൽ അത് വേണ്ടാന്ന് പറയുന്ന താരമൊന്നുമല്ല. ലോകകപ്പ് ജയിക്കാൻ അദ്ദേഹത്തിന് പറ്റുന്നില്ല. അദ്ദേഹം ഒരു യൂറോ കപ്പ് ജയിച്ചിട്ടുണ്ട്. അത് വലിയ, അതുകൊണ്ട് നേട്ടങ്ങളുടെ ഇതൊന്നും പകിട്ടൊന്നും ഇല്ലാതാകുന്നില്ല കേട്ടോ. ലോകകപ്പ് നേടാത്തതുകൊണ്ട് ആ നേട്ടങ്ങൾ പകിട്ടൊന്നും ഇല്ലാതാകുന്നില്ല. അല്ലെങ്കിൽ റൊണാൾഡോ ഒരു ഇതിഹാസ താരം തന്നെയാണ്. ഒരു തരത്തിലും നമ്മൾ സംശയിക്കേണ്ടാത്ത വിധം ഇതിഹാസ താരം തന്നെയാണ്, അതിലൊന്നും സംശയമില്ല. പക്ഷെ ഇങ്ങനെ ഒരു വാദം ഉയരുമ്പോൾ ലോകകപ്പ് നേടിയില്ലെങ്കിലും അതൊരു പ്രശ്നമല്ല എന്ന് റൊണാൾഡോയെ പോലെ വളരെ വൈകാരികമായി കളിയിലെ സാഹചര്യങ്ങളോടും വ്യക്തിപരമായും പെരുമാറുന്ന ഒരാൾ അത് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം റൊണാൾഡോ അതിയായി ആഗ്രഹിക്കുന്ന ഒരു കിരീടം തന്നെയായിരിക്കും ലോകകപ്പ് എന്ന് അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജിൽ നിന്നും അദ്ദേഹത്തിന്റെ ശരീരഭാഷയിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഇതിനു മുമ്പുള്ള ഇമോഷണൽ ആയിട്ടുള്ള വൈകാരികമായ പ്രതികരണങ്ങളിൽ നിന്നൊക്കെ ഉറപ്പാണ്. അപ്പോൾ അദ്ദേഹത്തിന് അത് കിട്ടാത്തതിന്റെ നിരാശ കൊണ്ട് തന്നെ ആയിരിക്കണം അദ്ദേഹം അതൊരു വലിയ കാര്യമൊന്നുമല്ല, അല്ലെങ്കിൽ തന്നെക്കാൾ മുകളിൽ മെസ്സിയെ പ്രതിഷ്ഠിക്കുമ്പോൾ ആളുകൾ പറയുന്ന ഒരു കാര്യമാണ് അത് എന്നത് കൊണ്ട് കൂടിയായിരിക്കാം അദ്ദേഹത്തിന് ലോക കിരീടം കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്ക് എന്ത് കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്ക് ലോക കിരീടം കിട്ടിയിട്ടില്ലല്ലോ എന്ന് പറയുന്നതിന്റെ ആ വാദത്തെ മുറിക്കാൻ കൂടി വേണ്ടിയിട്ടായിരിക്കാം റൊണാൾഡോ അങ്ങനെ പറഞ്ഞത്. പക്ഷേ റൊണാൾഡോയെ പോലെ അസാധാരണ പ്രതിഭയുള്ള ഇതിഹാസ സമാനനായ ഒരാൾ അത് പറയരുതായിരുന്നു യഥാർത്ഥത്തിൽ. ആ പറയുന്നത് ഒരു നീതികേടാണ്. അതിനപ്പുറത്ത് മെസ്സിക്ക് അത് കിട്ടിയതിൽ തനിക്ക് സന്തോഷമുണ്ടെന്നും അദ്ദേഹം വലിയ കളിക്കാരനാണെന്നും അദ്ദേഹത്തെ താൻ ആദരിക്കുന്നുണ്ടെന്നും പറയുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ശോഭ കൂടുതൽ, റൊണാൾഡോയുടെ ശോഭ വർദ്ധിപ്പിക്കുന്നത്. എന്നാൽ അദ്ദേഹം അതിന് പകരം പറഞ്ഞത് ലോകകപ്പ് നേടുന്നൊന്നും വലിയ കാര്യമൊന്നുമല്ല. ആ അർത്ഥത്തിൽ ലോകകപ്പ് നേടുന്നതാണ് ആളുകളെ വിലയിരുത്താൻ, കളിക്കാരെ വിലയിരുത്താനുള്ള ഒരു ഘടകം അല്ല എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അത് അദ്ദേഹത്തിന് വാദിക്കാം. തീർച്ചയായിട്ടും ഒരു ജനാധിപത്യ സമൂഹത്തിൽ അത്തരം വാദങ്ങൾക്ക് പ്രസക്തിയുണ്ട്. അത് ഇപ്പൊ നേരത്തെ പറഞ്ഞ VAയുടെ ഒക്കെ കാര്യത്തിൽ അത് പ്രസക്തമാണ്. പക്ഷെ VAയുടെ കാര്യമല്ല റൊണാൾഡോയുടെ കാര്യം. അല്ലെങ്കിൽ ലോകകപ്പ് കളിച്ചിട്ട് നേടാൻ പറ്റാത്തവരുടെ കാര്യത്തിൽ, റൊണാൾഡോയുടെ കാര്യത്തിൽ അതല്ല യാഥാർത്ഥ്യം. എത്രയോ ലോകകപ്പുകൾ കളിക്കുന്നു. അടുത്ത ലോകകപ്പും റൊണാൾഡോ കളിക്കും. 39-40 വയസ്സായി അദ്ദേഹത്തിന്. ആ വയസ്സിൽ അദ്ദേഹം ലോകകപ്പ് കളിക്കും. അത് അദ്ദേഹത്തിന്റെ അവസാനത്തെ ലോകകപ്പ് ആയിരിക്കും. അപ്പോൾ ഇത്രയധികം നാലോ അഞ്ചോ അതിലധികമോ ലോകകപ്പ് കളിച്ച റൊണാൾഡോയ്ക്ക് അത് നേടാൻ പറ്റാത്തത് കൊണ്ടല്ല, നേടാൻ പറ്റാത്തതിലെ നിരാശ വ്യക്തമാക്കുന്നതിന് പകരം അദ്ദേഹം പിന്നെ ഇത് നേടലൊന്നും വലിയ കാര്യമൊന്നുമല്ല, ഇതൊക്കെ ഇപ്പം എന്താ എന്ന് പറയുന്നത് നീതികേടാണ് യഥാർത്ഥത്തിൽ. അത് മറ്റൊരാളോടുള്ള അല്ലെങ്കിൽ ലയണൽ മെസ്സിയെ പോലെ ഒരു അസാധാരണ പ്രതിഭയോട് കാണിക്കുന്ന അത് അങ്ങനെ റൊണാൾഡോ ചെയ്യാനേ പാടില്ലാത്തതാണ്. അത് യഥാർത്ഥത്തിൽ സമകാലികനായ ഒരു ഫുട്ബോൾ പ്രതിഭയോട്, എക്കാലത്തെയും ഫുട്ബോൾ കണ്ട എക്കാലത്തെയും വലിയ പ്രതിഭയോട് കാണിക്കുന്ന ആദരവ് കുറവാണ്. അത് റൊണാൾഡോയെ പോലെ ഒരു വ്യക്തിത്വത്തിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അല്ലെങ്കിൽ റൊണാൾഡോ അങ്ങനെ ചെയ്യുമ്പോൾ അയാൾ സ്വയം ഇകഴ്ത്തുകയാണ് ചെയ്യുന്നത്, തന്നെ തന്നെ ഇകഴ്ത്തുകയാണ് ചെയ്യുന്നത്. അത് അല്ല അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത്. അതിന് പകരം മെസ്സി മഹാനായ ഒരു കളിക്കാരനാണ്, അദ്ദേഹം ലോക കിരീടം നേടിയ ഇതിൽ താൻ സന്തോഷിക്കുന്നുണ്ട്, അത് അദ്ദേഹത്തിന്റെ പകിട്ട് കൂട്ടുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അതിന്റെ മഹത്വം വളരെ വലുതാവുമായിരുന്നു. റൊണാൾഡോ കുറെ കൂടി ഉയരത്തിൽ നിൽക്കുമായിരുന്നു ഫുട്ബോൾ പ്രേമികളുടെ മനസ്സിൽ. ഇപ്പോൾ ഈ ഘട്ടത്തിൽ എനിക്ക് ഓർമ്മ വരുന്നത്, പിന്നെ ഒരിക്കൽ ഒരു ഗ്രാൻഡ് സ്ലാം ഫൈനലിൽ നദാലുമായിട്ട് പൊരിഞ്ഞ പോരിനൊടുവിൽ റോജർ ഫെഡറർ പിന്നെ ആ ഗ്രാൻഡ് സ്ലാം കിരീടം നേടിയപ്പോൾ അദ്ദേഹം പറഞ്ഞത്, സ്പോർട്സിൽ ഒരു വിജയി ഉണ്ടാകണം എന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ഇത് നദാലുമായിട്ട്, ഇത് റാഫയുമായി ഞാനിത് പങ്കുവയ്ക്കുമായിരുന്നു എന്ന് ഫെഡറർ പറയുണ്ടായി. ഫെഡററെ പോലെ അസാധാരണ മാന്യനായിട്ടുള്ള ഒരു കളിക്കാരന് മാത്രം പറയാൻ പറ്റുന്ന ഒരു കാര്യം. അത്രമാത്രം ഗംഭീരമായിട്ടാണ് നദാൽ കളിച്ചത്, റാഫ കളിച്ചത്. അദ്ദേഹവുമായിട്ട് ഈ പിന്നെ ഗ്രാൻഡ് സ്ലാം ഈ കിരീടം പങ്കുവെക്കാൻ ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ അത് ഞാൻ ചെയ്യുമായിരുന്നു. കളിയിൽ ഒരു ജേതാവ്, ഒരൊറ്റ ജേതാവേ ഉണ്ടാകുള്ളൂ എന്നതാണ് ഇവിടുത്തെ പ്രശ്നം. ഒരൊറ്റ ജേതാവല്ല ഉണ്ടാകേണ്ടിയിരുന്നതെങ്കിൽ ഞാൻ അത് റാഫയുമായി പങ്കുവെക്കുമായിരുന്നു എന്ന് ഫെഡറർ പറഞ്ഞ ആ മഹത്തായ കാര്യം, അത് റൊണാൾഡോയും അവിടെയാണ് ഫെഡററെ പോലെ ഒരു സ്പോർട്സ് പേഴ്സൺ അതിലൊക്കെ മീതെ ആളുകളുടെ ആദരം പിടിച്ചു പറ്റുന്നത്. ആ നിലയിലേക്ക് റൊണാൾഡോയും വരേണ്ടതായിരുന്നു. എങ്കിൽ അദ്ദേഹം മെസ്സിയെ അഭിനന്ദിക്കുകയും മെസ്സിക്ക് ലോക കിരീടം നേടിയത് ഞാനും സന്തോഷിക്കുന്നു, അത് തന്നെയാണ് ഒരു കളിക്കാരൻ്റെ ഏറ്റവും വലിയ മഹത്തായ നേട്ടം എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നെങ്കിൽ അത് ഫുട്ബോൾ പ്രേമികളുടെ മനസ്സിൽ അദ്ദേഹത്തെ വലിയ ഉയരത്തിലെത്തിക്കുമായിരുന്നു. നിർഭാഗ്യവശാൽ റൊണാൾഡോ അങ്ങനെ പറയാനല്ല, മറിച്ച് അതിനെ ഇകഴ്ത്തിക്കാട്ടാനാണ് ശ്രമിച്ചത് എന്നത് തീർച്ചയായിട്ടും നിരാശാജനകമാണ്. അത് ഫുട്ബോളിനെ സ്നേഹിക്കുന്ന എല്ലാ മനുഷ്യരെയും, അത് റൊണാൾഡോയുടെ ആരാധകരാകട്ടെ, ആരാധകരല്ലാതിരുന്നോട്ടെ, മെസ്സിയുടെ ആരാധകരായിരിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ ആരുടെങ്കിലും ആരാധകരായിക്കോട്ടെ, ആരെ സംബന്ധിച്ചിടത്തോളം അത് ഏറെ നിരാശാജനകമാണ്. പ്രത്യേകിച്ചും റൊണാൾഡോയെ പോലെ ഒരാളുടെ നാക്കിൽ നിന്ന് അത് വന്നത് വളരെ വിഷമകരമായ ഒരു കാര്യമാണ്. അത് ഒരു കാരണവശാലും ലോകകപ്പല്ല ഒരു വലിയ നേട്ടം എന്ന വാദത്തെ ഒട്ടേറെ പേരൊന്നും അനുകൂലിക്കും എന്ന് തോന്നുന്നില്ല.